എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ പുതിയൊരിടയിലേക്ക് വീണ്ടും സ്വാഗതം. ഇത് BLASTERS SOCCER. I S L പതിനൊന്നാം സീസണിൽ നിലവിൽ ബ്ലാസ്റ്റേഴ്സ് കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത് വളരെ ദയനീയമായ ഒരു അവസ്ഥയിലൂടെയാണ്. ഇനി മൂന്ന് മത്സരങ്ങൾ ബാക്കിയുണ്ടെങ്കിൽ പോലും ബ്ലാസ്റ്റേഴ്സ് പ്ലേ ഓഫിലേക്ക് കടക്കുമെന്ന് ഇതുവരെയും ഉറപ്പായിട്ടില്ല. അതുകൊണ്ട് തന്നെ ബ്ലാസ്റ്റേഴ്സിന്റെ മുൻ പരിശീലകനായ ഇവാൻ വുക്കോമനോവിച്ചിനെ തിരികെ കൊണ്ടുവരണമെന്നാണ് ബ്ലാസ്റ്റേഴ്സിന്റെ ഒട്ടുമിക്ക ആരാധകരും ഇപ്പോൾ നിലവിൽ പറയുന്നത്. എന്നാൽ ബ്ലാസ്റ്റേഴ്സിലേക്ക് ഇനി തിരിച്ചു വരുമോ എന്നതിനെപ്പറ്റി ഇപ്പോൾ ഇവാൻ വുക്കോമനോവിച്ച് തന്നെ ഇപ്പോൾ തുറന്നു പറഞ്ഞിരിക്കുകയാണ്. ഇന്നലെ ദുബായിലെത്തിയപ്പോൾ അദ്ദേഹം മലയാളത്തിലെ പ്രമുഖ വാർത്താ ചാനലായ മീഡിയ വണ്ണിനോടാണ് ഇപ്പോൾ അദ്ദേഹം പ്രതികരിച്ചിരിക്കുന്നത്. എന്തായാലും അദ്ദേഹത്തിൻ്റെ വാക്കിലേക്ക് കടക്കും മുമ്പ് നമ്മുടെ ചാനൽ കണ്ടുപോകുന്ന ഏകദേശം എൺപത് ശതമാനത്തോളം പേരും ചാനൽ ഇതുവരെയായിട്ടും ഒന്നും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല. അതുകൊണ്ട് തന്നെ ദയവായി എല്ലാവരും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് വീഡിയോ കാണാൻ ശ്രദ്ധിക്കുക. അപ്പോൾ നമുക്ക് ഇന്നലെ വീഡിയോ തന്നെ കടക്കാം. എന്തായാലും ഇപ്പോൾ ഇവാൻ വുക്കോമനോവിച്ച് പറയുന്നത് ഇങ്ങനെയാണ്: ഞാൻ ബ്ലാസ്റ്റേഴ്സിൻ്റെ കോച്ചായി എത്താൻ സാധ്യതകൾ ഉണ്ട് എന്നുള്ളൊരു കാര്യമാണ് അദ്ദേഹം പറയുന്നത്. ഫുട്ബോളാണ്, എന്തും സംഭവിക്കാൻ, ഞാൻ ബ്ലാസ്റ്റേഴ്സിലേക്ക് എത്താനുള്ള സാധ്യത നിലവിലുണ്ട് എന്നുള്ളൊരു കാര്യമാണ് അദ്ദേഹം പറയുന്നത്. അത് തള്ളിക്കളയാനാവില്ല, ഞാൻ ബ്ലാസ്റ്റേഴ്സിലേക്ക് എത്താനുള്ള സാധ്യതകൾ ഉണ്ട് എന്നുള്ളൊരു കാര്യം അദ്ദേഹം ഇപ്പോൾ മീഡിയ വണ്ണിനോട് എടുത്തു പറയുന്നുണ്ട്. എന്തായാലും ഇതിനു മുമ്പ് ബ്ലാസ്റ്റേഴ്സിൻ്റെ സ്പോർട്ടിംഗ് ഡയറക്ടറായ കരോളിസ് സ്കിൻകിസ് അദ്ദേഹം ഏകദേശം ഇരുപത് പരിശീലകന്മാരുമായി ഇപ്പോൾ ചർച്ച നടത്തിയിട്ടുണ്ടെന്ന് അദ്ദേഹം പറഞ്ഞിരുന്നു. ഇന്ത്യയിൽ വന്ന പരിശീലകരും അതുപോലെ തന്നെ മുംബൈ ഇന്ത്യയിൽ വന്ന പരിശീലകരും അതുപോലെ തന്നെ ഇന്ത്യയിലേക്ക് ഇനി പുതിയതായി വരാൻ പോകുന്ന പരിശീലകരും ആ ലിസ്റ്റിലുണ്ടെന്ന് അദ്ദേഹം പറഞ്ഞിരുന്നു. എന്നാൽ അതിൽ ഇവാൻ വുക്കോമനോവിച്ച് ഉൾപ്പെട്ടിട്ടുണ്ടോ എന്നതൊക്കെ നമ്മൾ കണ്ടറിയേണ്ട ഒരു കാഴ്ച കൂടിയാണ്. എന്തായാലും ഇവാൻ വുക്കോമനോവിച്ചിനെ ബ്ലാസ്റ്റേഴ്സ് എപ്പോൾ വിളിച്ചാലും അദ്ദേഹം വരാൻ തയ്യാറാണെന്നൊരു കാര്യം അദ്ദേഹം ഇന്നലെ പറഞ്ഞിരുന്നു. എന്തായാലും ഇവാൻ വുക്കോമനോവിച്ചിനെ ബ്ലാസ്റ്റേഴ്സ് തിരികെ കൊണ്ടുവരുമോ എന്നതൊക്കെ നമ്മൾ കണ്ടറിയേണ്ട ഒരു കാഴ്ച തന്നെയായിരിക്കും. എന്നാൽ കഴിഞ്ഞ മൂന്ന് സീസണുകളിലും ഇവാൻ വുക്കോമനോവിച്ച് ബ്ലാസ്റ്റേഴ്സിനെ പരിശീലിപ്പിച്ചപ്പോൾ ബ്ലാസ്റ്റേഴ്സ് പ്ലേ ഓഫിലേക്ക് കയറിയിരുന്നു. എന്നാൽ ഈ സീസണിൽ ബ്ലാസ്റ്റേഴ്സ് പ്ലേ ഓഫിലേക്ക് എത്തില്ല എന്നുള്ളൊരു കാര്യം തൊണ്ണൂറ്റി ഒമ്പത് ശതമാനവും ഇപ്പോൾ കൺഫേം ആയൊരു കാര്യം കൂടിയാണ്. അടുത്ത മൂന്ന് മത്സരം ബ്ലാസ്റ്റേഴ്സിന് നിർണായകമാണ്. കാര്യങ്ങളെല്ലാം ഒത്തുവന്നാൽ ബ്ലാസ്റ്റേഴ്സിന് പ്ലേ ഓഫ് കളിക്കാം. എന്നാൽ കഴിഞ്ഞ മൂന്ന് സീസണുകളിലും ഇവാൻ വുക്കോമനോവിച്ചിൻ്റെ കീഴിൽ മികച്ച പ്രകടനം നടത്താൻ ബ്ലാസ്റ്റേഴ്സിന് സാധിച്ചിരുന്നു. എന്നാൽ ഇത്തവണ അത് സാധിച്ചിട്ടില്ല. എന്നാലും ഇവാൻ വുക്കോമനോവിച്ചിനെ തിരികെ ബ്ലാസ്റ്റേഴ്സിൻ്റെ കോച്ചായി ബ്ലാസ്റ്റേഴ്സ് കൊണ്ടുവരുമോ എന്നൊക്കെ നമുക്ക് കണ്ടു തന്നെ അറിയാം.